കലാമണ്ഡലം മോഹനകൃഷ്ണനും കലാമണ്ഡലം ചന്ദ്രികയുമാണ് നമ്മുടെ അടുത്ത അതിഥികൾ. ഇതിൽ മോഹനകൃഷ്ണൻ അങ്ങയുടെ ശിഷ്യനാണ് അല്ലേ?
അതെ.
അങ്ങയുടെ ഒപ്പം നിരവധി വേദികളിൽ പാടിയിട്ടുള്ള ആളാണ്. കലാമണ്ഡലം ചന്ദ്രികയും എത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരെ കൂടി നമുക്ക് സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കാം. കലാമണ്ഡലം മോഹനകൃഷ്ണൻ, കലാമണ്ഡലം ചന്ദ്രിക. അദ്ദേഹത്തിൻ്റെ കൂടെ നിരവധി വേദികളിൽ പാടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഒരു ശിഷ്യനെന്ന് പറയാം.
അദ്ദേഹത്തിൻ്റെ ശിഷ്യനുമാണ് അല്ലേ?
അതായത് ഈ ഗുരുകുല സമ്പ്രദായം എന്ന് പറയില്ലേ, ഞാൻ കേരള കലാമണ്ഡലത്തിൽ അവിടെ ഗുരുകുല സമ്പ്രദായം മാതിരിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഉവ്വ്.
അവിടുത്തെ കോഴ്സിന് ശേഷം യഥാർത്ഥ ഗുരുകുലം ഉണ്ടായത് അഭ്യസിച്ചത് അദ്ദേഹത്തിൻ്റെ കൂടെയാണ്.
അഭ്യസിച്ചത് അദ്ദേഹത്തിൻ്റെ.
അതായത്
അതെവിടെ?
അന്ന്
ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ.
അല്ല, ഞാൻ എടപ്പള്ളിയായിരുന്നു.
അല്ലല്ല, അന്ന് അദ്ദേഹം പറവൂര്, വടക്കൻ
പാലപ്പാറ സോറി.
വടക്കം പറ.
പറവൂരിലാണ് താമസം. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുക. FACTയിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നാൽ വൈകുന്നേരം ചിലപ്പോൾ അങ്ങനെ പാടും. അദ്ദേഹത്തിന് എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ അപ്പോൾ പാടുക, ഞാനും കൂടെ പാടും. പിന്നെ അന്ന് ഈ ഇലക്ട്രോണിക് ശ്രുതിപ്പെട്ടിയില്ല, അങ്ങനെ യഥാർത്ഥ ശ്രുതിപ്പെട്ടി ഏറ്റി നടക്കണം.
ഓ,
അപ്പോൾ ഞാനാണത് ഏറ്റാനുള്ള ആൾ. അങ്ങനെ പരിപാടിയുടെ സ്ഥലത്തെത്തും. അദ്ദേഹം പാടുമ്പോൾ അന്ന് കലാനിലയം ഉണ്ണികൃഷ്ണനാശാൻ, സുബ്രഹ്മണ്യേട്ടൻ ഇവരൊക്കെയാണ് അദ്ദേഹത്തിനൂടെ പാടാൻ. ഞാൻ പിന്നിൽ ഈ ശ്രുതി മീട്ടി ഒപ്പം പാടും. അവർക്ക് വിശ്രമിക്കേണ്ട സമയത്ത് താളം പിടിക്കുക, ചെറിയ രംഗങ്ങളൊക്കെ പാടുക. അങ്ങനെ യഥാർത്ഥ ഒരു ഗുരുകുലം അദ്ദേഹത്തിന് കൂടെ നടക്കുക, ഗുരുവിൻ്റെ കൂടെ നടക്കുക, ഗുരുവിൻ്റെ കൂടെ താമസിക്കുക, എല്ലാം ഗുരുവിൻ്റെ കൂടെ എന്ന് പറയില്ലേ.
കൂടെ നടന്നിങ്ങനെ അഭ്യസിച്ചെടുത്ത.
എൻ്റെ ആ കുടുംബത്തൊരു അംഗം എന്നുള്ള നിലയ്ക്കാണ് മോഹനൻ അവിടെ വന്ന് നിന്ന് നിൽക്കുന്ന കാലത്തോളം 1.5 കൊല്ലം 2 കൊല്ലമായിട്ടുണ്ടായി അവിടെ ഉണ്ടാക്കുന്നത്. അതിലിടയ്ക്ക് കുട്ടികളെ നേരം പോക്കിന് മോഹന് കുറച്ച് നേരം പോക്കൊക്കെ ഉണ്ട് അച്ഛൻ്റെ ഇതൊക്കെ.
അല്ലാതെ ഇപ്പോൾ അച്ഛൻ്റെ മകളോട് ഇരിപ്പുണ്ട്, അതാ രണ്ടാമത്തെ കുട്ടിയില്ലേ,
അതെ, എൻ്റെ മൂത്ത മോളെ സിന്ധു,
ഉവ്വ്.
ആ കുട്ടിയുടെ പ്രായമായിരുന്നു അന്ന് ഈ മൂത്ത മകൾ.
ആ പ്രായ മൂത്ത മോക്കേ.
പഠിക്കാൻ അവിടെ ചെല്ലുമ്പോൾ അല്ലേ? അത്
അതെ അതെ.
അതെ, അപ്പോൾ മോഹൻ
ശരി.
അപ്പം അടുത്ത പറയും,
അവളെ ഡാൻസ് പഠിപ്പിക്കുക, മോഹന് ചില നേരം പോക്ക് ആ സമയം കിട്ടുമ്പോൾ ഒഴിവ് കിട്ടുമ്പോൾ
അതെ നേരം പോക്ക് കുട്ടിക്ക് കരപ്പൻ്റെ അസുഖം ഉണ്ടായിരുന്നു, കഷായം, നല്ല കയ്പുള്ള കഷായം കഴിക്കണം.
കഷായം കുടിക്കണം,
അപ്പോൾ ആശാൻ കൊടുത്താലും സാവിത്രിപ്പിള്ള കൊടുത്താലും കഴിക്കില്ല. പിന്നെ ഞാനാണ്.
കൊണ്ട് നടന്ന്.
അതെ മോഹനും കൊണ്ടുവരാതെ മോനേട്ടനും കൊടുത്താലേ കഴിക്കുള്ളൂ.
അതെ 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 അതെ, ഭയങ്കര കയ്പാണ്.
അല്ല അത്രയും. പിന്നെ അവിടെ
അങ്ങനെ കരഞ്ഞുകൊണ്ട് ചിരിച്ചും കൊണ്ട് കഴിക്കും.
അവിടുത്തെ കൽക്കത്ത ജുബ
അത് ശരി. ആ, ഇഷ്ടംപോലെ കൊണ്ടുവരും
എത്രയോ കൊല്ലങ്ങളായി എനിക്ക് മോഹനം മേടിക്കേണ്ടി വന്നില്ല. അത് കൊണ്ടുവരുമ്പോൾ കൊണ്ടുവരും, ഒന്നോ രണ്ടോ മോഹനം വരുമ്പോൾ കൊണ്ടുവരും.
കൊണ്ടുവരും.
ഞാനത് സാധാരണ ഉപയോഗിക്കുകയും ചെയ്യും.
ശ്രീമതി ചന്ദ്രിക എങ്ങനെയാണ്?
അപ്പോൾ അതാണ് ആ സഹപാഠികൾ മാത്രമല്ല,
57 മുതൽ 62 വരെ എമ്പ്രാന്തിരി 65-ൽ അവർ 8 വർഷമാണ് Kathakali സംഗീതം.
ആ
അതെ
ഞാൻ 5 കൊല്ലം കഴിഞ്ഞപ്പോൾ പോന്നു.
ഓ ശരി
പിന്നെ വീണ്ടും കലാമണ്ഡലത്തിലെ 64-ൽ അധ്യാപികയായി, മോഹിനിയാട്ട അധ്യാപികയായിട്ട് ചേർന്നു.
ശരി
പിന്നെ 70-ൽ അവിടുന്ന് പോന്നപ്പോൾ തിരിച്ച് ഫാക്ടറി ചെന്നപ്പോൾ എമ്പ്രാന്തിരി അവിടെ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് 32 കൊല്ലം ഒരേ ഇതിൽ ഫൈൻ ആർട്സ് വിങ്ങിൽ ജോലി ചെയ്തത്.
ശരി. ജോലിയാണ്.
അന്ന് മുതൽ ഇന്ന് വരെയും ഞങ്ങൾ പഠിച്ച കാലം തൊട്ടിട്ടുള്ള ഇതുവരെയും ഞങ്ങൾ ആ സൗഹൃദ ബന്ധം ഉണ്ട്.
ഈ
പഠിക്കുന്ന കാലത്ത് അത്ര ഒരു നല്ല സ്റ്റുഡൻ്റ് ഒന്നും ആയിരുന്നില്ല അല്ലേ? അതങ്ങനെയാണ് എമ്പ്രാന്തിരി പറയുന്നത്.
അല്ല പഠിക്കുന്ന കാലത്ത് ഫ്രീഡം ഇല്ലല്ലോ.
അത് ഞങ്ങൾക്കധികം കാണാനൊന്നും പറ്റില്ല, വല്ല
പറ്റിയിട്ടില്ല. ആ
അപ്പൊ ഇത്രമാതിരി ഫ്രീഡം പെൺകുട്ടികളെ കാണാൻ തന്നെ പാടില്ല കലാമണ്ഡലത്തില്.
ഇതല്ല.
ആ ശരി.
അതുമാതിരി പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെയും കാണാൻ പാടില്ല.
ഞങ്ങളിവിടെ വാർഷികത്തിന് മീറ്റിങ്ങൊക്കെ ചെല്ലുമ്പോൾ കാണാന്നല്ലാണ്ടേ പരിപാടികൾക്കൊക്കെ കാണും, അത്രേ ഉള്ളൂ.
ആ ആ
അപ്പോൾ അന്ന് തന്നെ അല്ല ചന്ദ്രികയുടെ കൂടെ ഒരു അഞ്ജനം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ 2-3 കുട്ടികളാണ്
ഞങ്ങളൊരു 5 പേര്,
ആ
നന്നായിട്ട് ഡാൻസ് കളിച്ചിരുന്നത്.
ഡാൻസ്, മോഹിനിയാട്ടം ഒക്കെ ഉണ്ട്.
അത് മോഹിനിയാട്ടവും ഭരതനാട്യവും ഒക്കെ കളിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ചന്ദ്രികയും ഞാനായിട്ട് ആ പഠിക്കുന്ന കാലം മുതൽക്ക് തന്നെ വളരെ അടുപ്പമുണ്ട്. ഒരു സുഹൃത്ത് ബന്ധം എന്നൊക്കെ പറയട്ടെ.
ഒരു കുടുംബ സുഹൃത്ത്.
അപ്പോൾ ആ ഒരു സൗഹൃദം ഉണ്ടല്ലോ, ആ സ്നേഹം ഇവിടം വരെ എത്തിച്ചു എന്ന് പറയട്ടെ.
അതെ,
എമ്പ്രാന്തിരിക്ക് പിന്നെ സ്വന്തം മനസ്സിൽ തോന്നി അതങ്ങോട്ട് മൊത്തടിച്ച് പറയും.
ആ ശരി.
അതെ, അത്
അത് മുഖം നോക്കില്ല,
നല്ല കാലം ചീത്തയാലും അങ്ങ് പറഞ്ഞേക്കും.
നല്ലതായാലും ചീത്തയാലും അവനവന്റെ സ്വന്തം അഭിപ്രായം തുറന്നു പറയും.
ഞാൻ ശത്രുക്കൾ ഉണ്ടാക്കണമെന്ന് ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. സുഹൃത്തുക്കൾ കൂടുതൽ വേണമെന്നല്ല, പക്ഷെ അതിനു വേണ്ടിയിട്ട് ഞാൻ അടിയറ പറയില്ല.
വേണം എന്ന് ആഗ്രഹമുള്ള ആളുകളാണ്
വെങ്കടകൃഷ്ണ ഭാഗവതരുടെ കാലം, അദ്ദേഹത്തിൻ്റെ കാലം മുതൽക്കാണ് ഈ Kathakali സംഗീതത്തിന് ഒരു ഇന്ന് കാണുന്ന ഒരു ചിത്രം ഉണ്ടായിരിക്കുന്നത്. അതിന് മുമ്പ് ശ്രുതിയില്ല, ഒച്ചക്കാരൻ മെച്ചക്കാരൻ അങ്ങനൊരു രീതിയായിരുന്നു അത്രേ.
രീതിയായിരുന്നു.
ചേങ്ങലയുടെ ശ്രുതിയോ എലത്തളത്തിൻ്റെ ശ്രുതിയോ. അപ്പോൾ വെങ്കടകൃഷ്ണ ഭാഗവതർ അദ്ദേഹം ആദ്യം തുടങ്ങിയ വെച്ച ഡെവലപ്മെൻറ്റ് എന്താ? ശ്രുതി വയ്ക്കുക, പാട്ടുകാരൻ ശ്രുതിയിൽ പാടണമെന്നായി.
ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ആണ് നമ്പീശനാശാൻ. നമ്പീശനാശാനാകുമ്പോൾ അദ്ദേഹം വളരെ വെങ്കടകൃഷ്ണ ഭാഗവതരുടെ സ്റ്റൈലിനെ നിലനിർത്തി ഒരു സംഗീതമായിരുന്നു. അവരുടെ ശിഷ്യന്മാരാണ് ബാക്കിയുള്ള എല്ലാവരും.
അവർ വന്നിട്ടുള്ളൂ,
പേമ്പ്രാന്തരേശനേക്കാൾ സീനിയറായിട്ടുള്ള ഉണ്ണികൃഷ്ണ കുറുപ്പാശാനുണ്ട്, ഗംഗാധരനാശാനുണ്ട്. ഇവർക്കൊക്കെ വേറെ വേറെ ശൈലിയുണ്ട്. പക്ഷേ എങ്കിലും ഒരു നിലനിൽക്കുന്ന ശൈലി, അതായത് നമ്പീശൻ്റെ കാലം എന്ന് കഴിഞ്ഞാൽ പിന്നെ എമ്പ്രാന്തിരിയുടെ കാലം എന്നേ പറയാൻ പറ്റൂ. ഈ ഉണ്ണികൃഷ്ണ കുറുപ്പാശാനായാലും ഗംഗാധരനാശാനായാലും ഈ നമ്പീശാശാൻ്റെ കാലത്തിൽ നിന്നു ഇദ്ദേഹത്തിന് ഒരു വ്യക്തിത്വം വന്നു, എമ്പ്രാന്തിരിയുടെ കാലം.
നിന്നുപോയി.
അദ്ദേഹത്തിൻ്റെ സംഗീതത്തിനെ പറ്റിയിട്ട് പിന്നെ അങ്ങനെ പറയുമ്പോൾ കിം കീമഹോ സഖി എന്നെ ഏറ്റവും വലിയ ആകർഷിച്ച ഒരു പദമാണത്. ഒരുപാട് ജനങ്ങൾ ഈ മൈക്രോഫോണില്ലേ, പഴയ കോളാമ്പി, അന്ന് കോളാമ്പിയാണ്, ആ കോളാമ്പിയുടെ ചുവട്ടിൽ Kathakali കാണാൻ നിൽക്കില്ല.
കൊള്ളാം. അതെ,
ഇവൻ കൃഷ്ണനാരാശനാണ് അഭിനയിക്കുന്നുണ്ടാവുക. പക്ഷേ എങ്കിലും അവർ പാട്ടിലാണ് ഒരുപാട് ജനങ്ങൾ ഈ കിങ്കിമസഖിയിലും അല്ലെങ്കിൽ നളചരിതത്തിലെ മൂന്നാം ദിവസമായാലും ഒന്നാം ദിവസമായാലും ഈ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ജനങ്ങൾ വന്നത് എമ്പ്രാന്തിരിശനിൽ കൂടിയാണ്.
ശ്രദ്ധിക്കുക.